world വ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലവിൽ യു എൻ നിരീക്ഷക പദവിയുള്ള ഫലസ്തീനെ യു എന്നിലെ പൂർണ്ണ അംഗമായി തിരഞ്ഞെടുക്കാനുള്ള വോട്ടെടുപ്പ് വെള്ളിയാഴ്ച, അതായത് ഇന്നലെ, ന്യൂയോർക്കിലെ യു എൻ ആസ്ഥാനത്ത് വെച്ച് നടക്കുകയുണ്ടായി. യു എ ഇ അവതരിപ്പിച്ച പ്രമേയത്തിൽ ഇന്ത്യ അടക്കം നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗരാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്യുകയും അമേരിക്കയും ഇസ്രായേലും ഉൾപ്പെടെ ഒമ്പത് രാഷ്ട്രങ്ങൾ പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്യുകയും ചെയ്തു. പ്രമേയത്തെ ശക്തമായി എതിർത്ത യു എന്നിലെ ഇസ്രായേൽ അംബാസഡർ ഗിലാഡ് എർദൻ ഈ പ്രമേയം യു എൻ ചാർട്ടറിൻ്റെ നഗ്നമായ ലംഘനമാണെന്ന് പറഞ്ഞുകൊണ്ട് യു എൻ ചാർട്ടർ വലിച്ചു കീറുകയുണ്ടായി, കീറി മുറിക്കുകയുണ്ടായി. അതിനിടയിൽ ഈ തൻ്റെ ഈ കൃത്യം ലോകം നന്നായി കാണാൻ വേണ്ടി തൻ്റെ കണ്ണാടി ഉയർത്തിപ്പിടിക്കുകയാണെന്ന് പറഞ്ഞു. ഈ ദിനം വളരെ കുപ്രസിദ്ധി നിറഞ്ഞതാണ്. ലോകം മുഴുവൻ ഈ നിമിഷം ശ്രദ്ധിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ലോകം എന്നെന്നും ഓർക്കണം. അതിനായിട്ട് ഞാൻ എൻ്റെ കണ്ണാടി ഉയർത്തിപ്പിടിക്കുന്നു. ഇതായിരുന്നു എർദാൻ്റെ വാക്കുകൾ. ഭീകരരാഷ്ട്രമായ ഹമാസിന് പ്രത്യേക അവകാശങ്ങൾ നൽകാനാണ് യു എന്നിൻ്റെ ശ്രമം എന്നും എർദാൻ അഭിപ്രായപ്പെട്ടു. ഇനി യു എൻ രക്ഷാസമിതിയുടെ അംഗീകാരവും കൂടി ലഭിച്ചാൽ ഫലസ്തീന് യു എന്നിലെ സമ്പൂർണ്ണ രാഷ്ട്രപദവി ലഭിക്കുന്നതാണ്. ലോകം മുഴുവനും ഇസ്രായേലിൻ്റെ ഗസ കൂട്ടക്കുരുതിക്കെതിരിൽ അണിനിരന്നിട്ടും യുദ്ധം നിർത്തണമെന്ന യു എൻ പ്രമേയം പാസ്സായിട്ടും അതിനൊന്നും പുല്ലുവില പോലും കൽപ്പിക്കാത്ത ചട്ടമ്പി രാഷ്ട്രമായ ഇസ്രായേലിൻ്റെ എല്ലാ നടപടികൾക്കും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്ന അമേരിക്കൻ നയമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഇത്ര ധിക്കാരികളാക്കി മാറ്റുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.